ഹായ്, അമ്മയും ഞാനിക്കും സ്വാഗതം. ഞാൻ വീണു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ രാവിലെ പോയിട്ടിന്ന് ഇലക്ഷനല്ലേ, വോട്ടൊക്കെ ചെയ്തു വന്നു. അപ്പോൾ മീനുക്കുട്ടി ഇതാ കള്ള വോട്ടൊക്കെ ചെയ്തു.
അല്ല,
മീനുക്കുട്ടി ഈ മഷിയൊക്കെ കയ്യിലിങ്ങനെ വിരലിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, വോട്ട് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട്. ഇതാ കാണിച്ചു കൊടുക്ക്, കണ്ടോ മീനുക്കുട്ടി വോട്ട് ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്ത് തന്നെയാണെന്ന്.
ആ ഓട്ടത് തന്നെയാ, അത് ഓട്ടത് തന്നെയാ.
അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ, അതുകൊണ്ട് രാവിലെ നേരത്തെ പണിയൊക്കെ ഒരുങ്ങി കേട്ടോ. ഭക്ഷണമൊക്കെ ആയി, ഉച്ചയ്ക്കുള്ളത് ഇന്നലത്തെ മോരുകറിയും പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ കുറച്ച് മീൻ വാങ്ങി അതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം നമ്മളിപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ മീനുക്കുട്ടി കുറേ ദിവസമായിട്ട് തൊട്ടി വേണം, ഊഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞങ്ങൾ നേരെ ഉമ്മറത്തെ വീട്ടിലെ കുട്ടിയും ഊഞ്ഞാ ഇങ്ങനെ വീട്ടിൽ തൊട്ടി കെട്ടി വെച്ചിട്ട് കളിക്കാനൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ട് ഭയങ്കര കരച്ചിൽ. അപ്പം നമുക്ക് ഫ്രണ്ടിൽ നല്ല വെയിലാണ്, അതിന് പറ്റിയ പാകത്തിനുള്ള മരമില്ല, വലുതൊക്കെയാണ്. അപ്പം ഞങ്ങളെന്തായാലും ഇതാ വീടിൻ്റെ ബേക്ക് വശമാണ്, അത് അവിടെയാണ് വീട്, ബേക്കാണ്. അപ്പോൾ അവിടെ ദാ അവിടെ നിന്ന് ഇങ്ങോട്ട് ബേക്കിൽ ഇവിടെ ഒരു എന്താ പറയുക ചാമ്പയ്ക്കല്ലേ, സാധാരണ അങ്ങനെ നമ്മളെ റോസ് ചാമ്പയ്ക്കല്ല വെള്ള ചാമ്പയ്ക്ക, അതിൻ്റെ ഒരു മരമുണ്ട്. നോക്കുമ്പോൾ പാകത്തിനാണ്, എനിക്ക് തന്നെ ഉണ്ടാക്കിയ കെട്ടും ചെയ്യാം, നല്ല തണലുമാണ്. അപ്പോൾ ഇവിടെ ചോട് നമ്മളങ്ങനെ അധികം വരാറൊന്നുമില്ല. ഇവിടെ ചോറൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. എന്തായാലും അവൾ ചോദിച്ചതല്ലേ, വലിയ പണിയൊന്നുമില്ലല്ലോ, വലിയ പൈസയും കൊടുക്കണ്ടല്ലോ. വില ഒന്ന് ഒരു ഒരു സാരി, വല്യമ്മേൻ്റെ ഒരു സാരി ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ഞാൻ കുറേ സാരി എനിക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നു. അപ്പം അതിലൊന്ന് എടുത്ത് മീൻകുട്ടിക്ക് തൊട്ടി കെട്ടാൻ പോവാണ്, നോക്കാം നമുക്ക്. ഫുള്ള് പൊടിയാണ് കേട്ടോ. അമ്മ മീനിന് ഇത്ര ഹൈറ്റ് മതി, ബാക്കി മേലെ എവിടെയെങ്കിലും ചുറ്റിക്കൂട്ടി കെട്ടാം. ഇവിടെ ഒന്ന് ചെറുതായിട്ട് പിന്നി പോയിട്ടുണ്ടായിരുന്നു സാരി, അതുകൊണ്ടാണ് ഇത് എടുത്തത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് കെട്ടാം. ഇത്രയും ഹൈറ്റ് പോരടാ ഞാൻ പോരെ?
മതി, അമ്മയ്ക്കൊക്കെ പാകാ.
ഹൈറ്റ് കൂടിപ്പോയോ?
എനിക്ക് ഹൈറ്റ് കൂടിയൊന്നും പോയിട്ടില്ല, ഹൈറ്റ് കുറഞ്ഞാ പോയെ.
ഇപ്പൊ നമ്മൾ ആദ്യം കെട്ടിയ സാരി പിന്നി കീറിപ്പോയി ഞാനിരുന്ന് നോക്കിയപ്പോഴേക്കും. അപ്പൊ വേറെ എടുത്തിട്ട് വന്നു. ഇതും വല്യമ്മേൻ്റെ തന്നെയാ കേട്ടോ. ഇതൊരു കോട്ടൺ സാരിയാണ്, നോക്കാം. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് ചെടികളൊക്കെ ധനോട്ടൻ കുറ്റിയൊക്കെ റെഡിയാക്കി. ഇവിടെ ഭയങ്കര ചപ്പല്ലേ, ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കി ഒരു സൈഡിലേക്ക് ഇട്ടിട്ടെ. മീനുക്കുട്ടിക്ക് ഊഞ്ഞാൽ കളിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നേ. ഇതിലാണ് രാത്രി മീൻ കിടന്ന് ഉറങ്ങുക. അമ്മേ അയ്യോ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. അപ്പൊ മീനുക്കുട്ടി രാത്രി ഇവിടെ കിടന്ന് ഉറങ്ങുക. വല്ല കാട്ടുപന്നി വരും, പിന്നെ കാട്ടുപോത്ത്, കാട്ടാട് ഇതൊക്കെ വരും. കൂട്ടുകൂടി ഇവിടെ കിടന്ന് ഉറങ്ങിക്കോളും അല്ലേ?
ഇല്ല,
ഈ പക്ഷെ വല്ലാണ്ട് ഹൈറ്റ് കൂടിട്ടോ മീനുട്ടി. ഇതിപ്പോ അമ്മയ്ക്കൊക്കെ ഇരിക്കാൻ പറ്റില്ല, ചെറുതാക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഞാൻ ബാക്കി കുറച്ച് സ്ഥലം കൂടി ഒന്ന് ജസ്റ്റ് വൃത്തിയാക്കാം.
നമ്മൾ മീനുക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ തൊട്ടി ഉണ്ടാക്കുന്നത്. പക്ഷെ മീനുക്കുട്ടിക്ക് ഒരു വിലയില്ല, അതിനെക്കുറിച്ച് ഒരു ഇതുമില്ല. അപ്പോൾ വീണ്ടും ഞാൻ ടെസ്റ്റ് ചെയ്യാണ്. നേരത്തെ പോലെ കീറുമെന്നൊന്നും അറിയില്ല, നോക്കട്ടെ. പക്ഷെ എന്തോ എനിക്ക് പേടിയാണ് വീണാൽ എന്നെ. അമ്മേ, അയ്യോ, ഹായ്, കുഴപ്പമില്ല. ഇവിടെ തട്ടുവോ?
ഇങ്ങനെ ആടട്ടെ.
ഞാനെന്താ നല്ല രസം തോന്നി. ഇവിടെ നിന്ന് ഇങ്ങനെ ഫോണിൽ കളിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കാം. മീനില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വന്നിരുന്നിട്ട് ഒരു ചായ ഉണ്ടാക്കി കുറച്ച് സ്നാക്സ് ഒക്കെ എടുത്തുകൊണ്ടുവന്ന് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തൊക്കെ കൂടി പോകുന്ന പക്ഷികളൊക്കെ നോക്കി ചായ കുടിച്ചിരിക്കും. ഇത് എനിക്കുള്ള തൊട്ടിയാണ്. നിനക്ക് വേണമെങ്കിൽ അപ്പുറത്ത് കയറാൻ ഉണ്ടാക്കാൻ പറയും.
അമ്മ ഇതൊന്നും അമ്മ.
ശരി ശരി ശരി, വാ. ആ അപ്പൊ നമ്മളെ മീനുക്കുട്ടി ഇതാ തൊട്ടിയിൽ കിടന്ന് ഉറങ്ങണ്ട. ഒരു പാട്ടൊക്കെ പാടി ഉറക്കട്ടെ. വാവോ വാവോ വാവോ.
വേണ്ട വേണ്ട.
അപ്പോ ഇതിലെന്താ പ്രശ്നം എന്നറിയോ? ചെറിയ രീതിയിൽ ആടാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇവിടേക്ക് തലമണ്ട മുട്ടാൻ നല്ല സാധ്യതയുണ്ട്. അപ്പൊ നമ്മള് ചെറുതായിട്ടൊന്ന് വേണമെങ്കിൽ അപ്പുറത്തിടാം, പക്ഷെ വെയിലാണ്. ഇവള് കുറേ ദിവസമായിട്ട് ചോദിക്കുന്നോണ്ടേ എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി കൊടുക്കാന്ന് വിചാരിച്ച് റെഡിയാക്കിയതാണ്. ഞങ്ങൾ ചോറ് തന്നെ ഉണ്ടിട്ടില്ല. ഇലക്ഷന് പോയി വോട്ട് ചെയ്ത് വന്നിട്ട് വിശന്ന് മുടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഊഞ്ഞാൽ കുറേ ദിവസമായിട്ട് ചോദിക്കല്ലേ, റെഡിയാക്കി കൊടുക്കാന്ന് വിചാരിച്ച് വന്നാ. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ തണലുള്ളപ്പോൾ ഒന്ന് ഇങ്ങോട്ട് വരാം. എന്താ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോട്ടെ. വാ, എണീറ്റിരിക്ക്. എല്ലാവരോടും പറയും ഊഞ്ഞാൽ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊക്കെ പറയും.
ഞാൻ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഉം മതിയാക്കിയാലോ? ചോറൊക്കെ കൊണ്ടിട്ട് വന്നിട്ട് വീണ്ടും കുറച്ചു നേരം കളിക്കാം.
ആമിക്കുട്ടിയും കൂട്ടാ, ആമിക്കുട്ടിയും കൂട്ടാ.
മെയിനായിട്ട് മീനുക്കുട്ടിക്ക് മീനുക്കുട്ടി ആ ആമിക്കുട്ടി വന്നിട്ടുണ്ട്. വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് അവര്. നാളെ മറ്റന്നാളായിട്ട് പോവും. പിന്നെ മീൻകുട്ടി മെയിനായിട്ട് ഇത് ഉണ്ടാക്കാൻ റീസൺ കൂട്ടുകാരികളെ കൊണ്ട് കാണിച്ചിട്ട് ഭയങ്കര ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഉണ്ട്, ചിലപ്പോൾ തെറ്റുമ്പോൾ അവർ ഇവളെ കളിക്കാൻ ഇരുത്തൂലല്ലോ. അങ്ങനെയാണ് ഞങ്ങൾക്ക് വേണം വേണമെന്ന് പറഞ്ഞത്. വീട്ടിലൊരു ചെറിയ ഒരു തൊട്ടി പോലൊരു സംഭവം ഉണ്ട്, മീൻകുട്ടി ചെറുതായിരിക്കും ഉള്ളത്. വീട്ടിനുള്ളിൽ ഇട്ടാലല്ലേ ഇവള് ഞങ്ങളെ നടക്കാനൊന്നും സമ്മതിക്കില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തടഞ്ഞു വീഴും, കാലുകൊണ്ട് ഞങ്ങളെ ചവിട്ടും. അതുകൊണ്ട് ഞങ്ങളത് കെട്ടിക്കൊടുക്കാത്ത. അപ്പൊ ഇത് വലിയ പണിയൊന്നും അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ കെട്ടിയതാ. പക്ഷേ ഇതിൽ എനിക്കും ഇരിക്കാം, നല്ല സുഖമുണ്ട്.
ഇവിടെ കസാര കൊണ്ടുവന്നത്.
നേരത്തെ ഇവിടെ കസാരയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ അങ്ങനെ ഒരു സെറ്റപ്പ് ആക്കാൻ പോവാ, വൈകുന്നേരം ഇരുന്ന് വർത്താനം പറയാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നല്ല ഇരുടാട്ടോ, ഈ ഭാഗത്തൊന്നും വരാറേ ഇല്ല. മഴക്കാലത്തൊക്കെ നല്ല കൊതുകും ഉണ്ടാവും. ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ എന്തായാലും പോയി ചോറുണ്ടിട്ട് വരാം. അപ്പൊ ഞങ്ങളിതാ വൈകുന്നേരം ആയപ്പോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
അതിലിറങ്ങടാ, അതിലേ വഴി.
അപ്പോൾ ഇത് ആണ് നമ്മുടെ താഴെന്ന് ഞാൻ ഇപ്പുറത്ത് കുന്ന് ഇപ്പുറത്ത് കുന്നെന്ന് പറയാറുണ്ടല്ലോ, ആ കാപ്പിത്തോട്ടം. അത് കൂടി കയറി വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ മെയിൻ റോട്ട് കൂടി വന്ന് ഇതാ ഇവിടെ ഇപ്പുറത്ത് ടാറിങ് റോഡൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മളെ വീടൊക്കെ കാണാൻ പറ്റും.
ഇത് അപ്പത്ത് കുന്നാണ്. അപ്പം ഒന്ന് സ്ഥലമൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വെറുതെ ഇരുന്നപ്പോൾ എല്ലാവരും കൂടി വൈകുന്നേരം ഇറങ്ങി വന്നതാണ്. ശരിക്കും ഞങ്ങൾക്ക് അവിടെ നിന്നിങ്ങനെ എന്താ പറയുക, കയറി വന്നാൽ മതി. അപ്പം എല്ലാവർക്കും നടക്കാൻ ഇത്തിരി മടിയാണ്. അപ്പം വണ്ടിയെടുത്ത് പോന്നു. നമ്മൾ ഈ കുന്നിന്ന് നോക്കുമ്പോൾ നമുക്ക് മീനുക്കുട്ടീൻ്റെ സ്കൂളൊക്കെ കാണാൻ പറ്റും. അതാ അവിടെ കാണുന്നതാണ് ഞങ്ങളെ ടൗണിലുള്ള മീനുക്കുട്ടീൻ്റെ സ്കൂള്. അപ്പോൾ ഞങ്ങൾ എന്താമ്മേ ഈ ഇപ്പത്തെ കുന്നത്തുനിന്ന് അപ്പുറത്ത് അതാ കാണുന്ന വീട്, അത് നമ്മളെ ഫ്രണ്ടിലുള്ള വീടാണ്. അവിടെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഇവിടെ നിന്ന് കമ്മ്യൂണിക്കേഷനാണ്, ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. കണ്ടോ മീനു അവരെ കണ്ടോ? അവക്കൊരു രസമാണ്. അവളങ്ങനെ അധികം മേലേക്ക് കൊണ്ടുവരാറില്ല ഞങ്ങള്. അപ്പോ അതാ സുകന്യ അവളെ പൊന്തിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ
കണ്ടോ?
നീ കണ്ടോ അവരെ?
ഞാൻ അവരെന്നെയും കണ്ടു, ഞാൻ അവരെയും കണ്ടു.
ആണോ? മീനുക്കുട്ടീനെ അപ്പുറത്തുള്ളവർ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് സുകന്യ എടുത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഹായ്. ഏ?
എവിടെയാ നിന്റെ കൂട്ടുകാരെവിടെയാ?
അതാ
എവിടെയോ കാണുന്നുണ്ടോ?
ഞാൻ നിൽക്കുന്നിടത്ത് വന്നിട്ട് അങ്ങോട്ട് ആ ഗ്യാപ്പ് കൂടി കണ്ടോ?
എന്നെ അമ്മോ, ആ എത്ര ചെറുതാ അവര്. എവിടെടാ?
കണ്ടോ?
അതാ കണ്ടു കണ്ടു, ഞാൻ കണ്ടു.
ഞാനിവിടെ നിക്കാ.
അങ്ങനൊന്നും പറയല്ലേ. തോട്ടം നോക്കാൻ വന്നതാ പറയ്.
ഇവിടെ തോട്ടം നോക്കാൻ വന്നതാ.
മതി മതി, ഇറക്കി വിട്. അയ്യോ മീൻകുട്ടി ഞങ്ങൾ അധികം മേലേക്ക് കൊണ്ടുവരാറില്ല. അപ്പൊ ഇവിടെ നിന്ന് താഴെ സ്ഥലമൊക്കെ കണ്ടപ്പോ
ഹോയ്.
മതി മതി മതി.
അമ്മ ഒന്ന് ഒന്ന് ഞാൻ പോവാ.
അപ്പം മീനുക്കുട്ടി ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുന്നത്. ശരിക്കും നമുക്ക് ഇങ്ങനെ ഇറങ്ങി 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 താഴെ പോയാൽ നമ്മൾ ആ തോടിൻ്റെ അടുത്ത് അവിടെ എത്തി വീട്ടിലെത്തും. അത് മടിച്ചിട്ടാണ് ഞങ്ങൾ കാറെടുത്ത് മേലെ റോട്ടിൽ കൂടി വന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഫുഡ് കൊണ്ടുവരാനോ അങ്ങനെ ആവശ്യങ്ങൾക്കേ വരവുള്ളൂ. ഞാൻ ആരും ഇല്ലെങ്കിൽ ധനുവേട്ടൻ്റെ ഒപ്പം, അല്ലാതെ ഇങ്ങോട്ട് വരവൊക്കെ കുറവാ. പിന്നെ അപ്പം ഇന്ന് വെറുതെ ധനുവേട്ടനും കാണാൻ ഇറങ്ങിയപ്പോൾ ഞങ്ങളുണ്ടെന്ന് പറഞ്ഞ് സുകന്യ ഞാനും പിന്നെ അപ്പം അമ്മ ആമി ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇറങ്ങി വന്നു. ഉമ്മ ഇവിടെ പോവണ്ട വീഴും. അങ്ങനെ ഞങ്ങൾ വന്നു, വെറുതെ തോട്ടമൊക്കെ കണ്ടു.
ഹായ്.
വൈകുന്നേരമായി, ലേറ്റായി പോവാൻ നിൽക്കുക. അപ്പോൾ ഇതാണ് റോട്ടിൽ നിന്ന് ഇങ്ങനെ താഴേക്കാണ് തോട്ടം. അപ്പോൾ എന്തായാലും നിങ്ങളെ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇങ്ങനെയൊക്കെയായിരുന്നു. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.